നമസ്കാരം. സൈബർ സഖാക്കൾക്കല്പം ആവേശം കൂടുതലാണ്. അതുകൊണ്ട് സംഘപരിവാറിന് എതിരല്ലാത്ത ഒരാളെ അല്ലെങ്കിൽ സഖാക്കളെ എതിർക്കുന്ന ഒരാളെ അപ്പോൾ തന്നെ സംഘിപ്പട്ടം ചാർത്തി അപമാനിക്കുന്നത് ശീലമാക്കിയിരിക്കുന്നു. സംഘി എന്ന് കേൾക്കുമ്പോൾ പൊതുവെ കേരളീയ സമൂഹത്തിലൊരു സ്വീകാര്യത ഇല്ലാത്തതുകൊണ്ട്, അത് കേരളത്തിന് മാത്രമുള്ള പ്രത്യേകതയാണ്, ആളുകൾക്ക് അതൊരു ബുദ്ധിമുട്ടായി മാറുകയും അവരുടെ മനസ്സിലെ വിമർശനങ്ങൾ പുറത്തു പറയാതിരിക്കുകയും അവരുടെ മനസ്സിലെ മോദി താല്പര്യം പോലും മറച്ചു വയ്ക്കുകയും ചെയ്യും. പലരും സ്വകാര്യ സംഭാഷണത്തിൽ അവരുടെ മതിപ്പിനെക്കുറിച്ച് പറയാറുണ്ട്, പക്ഷെ പരസ്യമായി പറയാൻ ഭയമാണ്. അതുകൊണ്ടാണ് സഖാക്കൾ വാശിക്ക് മത്സരിച്ച് സംഘിപ്പട്ടം കൊടുക്കാൻ വെമ്പൽ കൊള്ളുന്നത്. അങ്ങനെ നേരത്തെ തന്നെ സംഘിപ്പട്ടം കിട്ടി അതിലൊരു കൂസലമില്ലാതെ മുമ്പോട്ട് പോകുന്നയാളാണ് ഞാൻ. ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. എന്തായാലും മോദി തൃശ്ശൂരിലെത്തിയപ്പോൾ ഒരുപാട് പേർക്ക് അവർക്ക് സംഘിപ്പട്ടം ചാർത്തേണ്ടി വന്നു. മോദി ക്ഷണിച്ചത് കൊണ്ട് പോയി പങ്കെടുത്ത നടി Shobana മുതൽ വൈക്കം വിജയലക്ഷ്മി വരെ ധാരാളം പേർ. വൈക്കം വിജയലക്ഷ്മി ആവട്ടെ മോദിയുടെ കാലിൽ വീണ് വണങ്ങിയാണ് ആദരവ് പ്രകടിപ്പിച്ചത്. മറിയക്കുട്ടി അടക്കമുള്ളവരുടെ മേലുള്ള പട്ടം ചാർത്തൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പേ പൂർത്തിയായതുകൊണ്ട് ഇക്കുറി ടാർഗറ്റ് മുഴുവൻ ശോഭനയിലായിരുന്നു. മിന്നുമണി ഇപ്പോൾ മാത്രം കേരളത്തിൽ യശസ് നേടിയത് കൊണ്ടാവാം തൽക്കാലത്തേക്ക് മിന്നുമണിയെ വിട്ടുകളഞ്ഞിരിക്കുന്നു. മിന്നുമണിയെയും വിമർശിക്കുന്നുണ്ട്, പക്ഷേ മിന്നുമണിക്കെതിരെയുള്ള ആക്ഷേപം ശോഭനയ്ക്കെതിരെയുള്ളതുപോലെ ശക്തമല്ല. Shobana വാസ്തവത്തിൽ സഖാക്കളെ തളർത്തിക്കളഞ്ഞു. സിനിമയിൽ നിന്നും വിട പറഞ്ഞിട്ട് ഒന്നൊന്നര പതിറ്റാണ്ട് കഴിഞ്ഞെങ്കിലും Shobana ഇന്നും മലയാളികൾക്ക് പ്രിയങ്കരിയായ നടിയാണ്. ഇത്രയേറെ അഭിനയശേഷിയുള്ള, ഇത്രയേറെ സൗന്ദര്യമുള്ള ഒരു നടിയെ മലയാളികൾക്ക് ഓർക്കാനേ കഴിയുന്നില്ല. നടികൾ വാഴാത്ത മലയാള സിനിമയിൽ Shobana ദീർഘകാലമാണ് നടിയായി തുടർന്നത്. മണിച്ചിത്രത്താഴ് പോലൊരു ക്ലാസിക് സിനിമ മറക്കാൻ മലയാളം ഉള്ളിടത്തോളം കാലം സാധ്യമല്ല. അതുകൊണ്ടാണ് സഖാക്കൾ ചാടിയിറങ്ങി യുദ്ധം പ്രഖ്യാപിച്ചത്. എന്നാൽ ഈ സംഘിപ്പട്ടം ചാർത്തലിൽ ഒരു നിയന്ത്രണമൊക്കെ ആവശ്യമാണെന്ന് ഉത്തരവാദിത്തപ്പെട്ട സഖാക്കൾക്ക് ഇന്നലെ തന്നെ ബോധോദയമുണ്ടായി. കാരണം ഇങ്ങനെ സംഘിപ്പട്ടം കൊടുക്കാൻ പോയാൽ ആ പട്ടം കൊടുക്കാത്തതായി ആരുമില്ലാത്ത സാഹചര്യം ഉണ്ടാവുമെന്നും ഒടുവിൽ ഈ പട്ടം കൊടുക്കുന്നവർ തന്നെ സ്വയം ആ പട്ടം ചാർത്തുന്ന സാഹചര്യം ഉണ്ടാവുമെന്നും തിരിച്ചറിഞ്ഞ് സാക്ഷാൽ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദന്റെ നേതൃത്വത്തിൽ തിരുത്തൽ ശക്തിയായി രംഗത്ത് വരുന്ന കാഴ്ചയാണ് നമ്മൾ പിന്നെ കണ്ടത്. ഇന്നലെ ഗോവിന്ദൻ മാഷ് പറഞ്ഞത് ഇങ്ങനെയാണ്.
പ്രധാനമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ അവർ പങ്കെടുക്കണോ പങ്കെടുക്കണോ അവർ തീരുമാനിക്കേണ്ടതാണ്. അതുകൊണ്ട് കേരളീയ പദ്ധതി അല്ല കേരളീയത്തിന്റെ ഭാഗമായിട്ട് പങ്കെടുത്തതെല്ലാം തെറ്റാണെന്ന് പറയാൻ പറ്റില്ലോ. അവരെല്ലാം ഇനിയും ഈ കലാകാരന്മാരെയും സ്പോർട്സ് ഉൾപ്പെടെയുള്ള മേഖലയിലുള്ള ആളുകളെയെല്ലാം കക്ഷി രാഷ്ട്രീയത്തിന്റെ അറകളിലേക്ക് തിരിക്കണ്ട. ഞങ്ങൾ ഇവർ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഒപ്പം നിൽക്കുന്നു എന്ന് നോക്കിയിട്ടല്ല അംബാസിഡറാക്കുക, അവരുടെ കഴിവാണ്.
ശോഭനയെ പോലെയുള്ള ഒരു നർത്തകി, സിനിമാ സംവിധാനത്തിന് സിനിമാ മേഖലയിലെ ഏറ്റവും പ്രഗത്ഭയായിട്ടുള്ള ഒരു സ്ത്രീ, അവരെയൊന്നും BJPന്റെ അറയിലാക്കാനൊന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അവരെവിടെ ഏത് രാഷ്ട്രീയത്തിന്റെ ഭാഗമായാലും അവരെല്ലാം ഈ കേരളത്തിന്റെ പൊതു സ്വത്താണ്.
തുടർന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു തിരുത്തൽ മഹാമഹമായിരുന്നു. മോദി വിളിച്ച ചടങ്ങിൽ പോയതിൽ എന്താണ് കുഴപ്പം, പിണറായി വിളിച്ച ചടങ്ങിലും പങ്കെടുക്കാറുണ്ടല്ലോ തുടങ്ങിയ സ്വയം ആശ്വാസവാക്കുകൾ. അങ്ങനെ സഖാക്കൾ ഒരുവിധം തലയൂരി വന്നപ്പോഴാണ് മഹാചതിയുമായി Shobana രംഗത്തെത്തിയത്. Shobana ഇന്നലെ സന്ധ്യയോടെ മോദിയെ കണ്ടതിൻ്റെ ആഹ്ലാദം പങ്കുവെച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടു. സഖാക്കൾ കരുതിയത് ഗോവിന്ദൻ മാഷ് കളത്തിലിറങ്ങിയതോടെ അല്പം പേടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ കേരളത്തിൽ ലാൻഡ് ചെയ്യാൻ കഴിയില്ലല്ലോ എന്നാണ്. അതുകൊണ്ട് തന്നെ Shobana നന്നായി കാണും, ഒരു തവണത്തെ കുറ്റമെന്ന നിലയിൽ ക്ഷമിക്കാമെന്നൊക്കെ കരുതിയിരുന്നെങ്കിലും Shobana ചെയ്തത് മോദിയെ കണ്ടതിൻ്റെ ആഹ്ലാദം പരസ്യമായി പ്രകടിപ്പിക്കുകയാണ്. തൃശ്ശൂരിലെ ചടങ്ങിൽ വെച്ച് മോദിയെ സ്തുതിക്കുകയും മോദി സർക്കാരിനെ ഒരു ഭാഗ്യമായി വിശേഷിപ്പിക്കുകയും ചെയ്ത Shobana ഫേസ്ബുക്കിലും അത് ആവർത്തിച്ചു. ഏറ്റവും വലിയ ആരാധികയാണ് താനെന്നും ആരാധികയെ കണ്ടതിൽ ആഹ്ലാദമുണ്ടെന്നുമാണ് Shobana ഫേസ്ബുക്കിൽ കുറിച്ചത്. ഹ്യൂജ് ഫാൻ മൊമെന്റ് എന്ന് പറഞ്ഞായിരുന്നു ആ കുറിപ്പ് തുടങ്ങിയത്. An opportunity to meet the Prime Minister Shri Narendra Modi ji on his felicitation ceremony held at Thrissur on the passing of the Women's Reservation Bill, where I was one of the guest എന്നെഴുതി മോദിയോടൊപ്പമുള്ള കുറെ ചിത്രങ്ങളൊക്കെ ഇട്ടാണ് Shobana പ്രതികരിച്ചത്. ഇത് സഖാക്കൾക്ക് വല്ലാത്ത നിരാശയുണ്ടാക്കിയിരിക്കുന്നു. പാർട്ടി സെക്രട്ടറി പറഞ്ഞിട്ട് പോലും ഗവനിക്കാതെയുള്ള ഈ നീക്കം പൊറുക്കുകയില്ല എന്ന് തന്നെയാണ് പാർട്ടി സഖാക്കൾ പറയുന്നത്. വരും ദിവസങ്ങളിൽ ഇതിനുള്ള പ്രതികാര നടപടി ആരംഭിക്കുമെന്ന് തന്നെയാണ് പോരാളി ഷാജിമാർ നൽകുന്ന സൂചന. എന്തായാലും ഈ തിരിച്ചടി ധാരാളം ട്രോളുകൾക്കും കാരണമായിട്ടുണ്ട്. ഇന്നലെ എൻ്റെ ഫേസ്ബുക്കിൽ ഞാനൊരു ചെറിയ ട്രോള് കുറിച്ചിരുന്നു. താത്വികമായി അവലോകനം ചെയ്താൽ മണിച്ചിത്രത്താഴ് നാടിനെ നൂറ്റാണ്ടുകൾ പിന്നോട്ടടിക്കുന്ന ഒരു സംഘി സിനിമയാണ്. മോഹൻലാൽ എന്ന മൃദുസംഘി നായകനും സുരേഷ് ഗോപി എന്ന ചാണകസംഘി ഉപനായകനുമായപ്പോഴേ നമ്മൾ ഇത് വിമർശന വിധേയമാക്കേണ്ടതായിരുന്നു. Shobana എന്ന സംഘിണിയിലൂടെയെങ്കിലും ഇതൊക്കെ തിരിച്ചറിഞ്ഞതിൽ കാലമേ നന്ദി. നമ്മൾ കാൽ നൂറ്റാണ്ടെങ്കിലും എല്ലാത്തിലും പിന്നിലാണ് എന്ന വിമർശനത്തിന് ഇത് കാരണമാകും എന്നത് ഒരു സ്വയം വിമർശനമായി സഖാക്കൾ മനസ്സിലാക്കണം. ഞാൻ എഴുതിയതിനേക്കാൾ കിടിലൻ ട്രോളുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ശ്രീലക്ഷ്മി അറക്കൽ ശോഭനയെ ഇൻസ്റ്റാഗ്രാമിൽ അൺഫോളോ ചെയ്തു എന്നൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് വലിയ തോതിൽ ട്രോളിന് കാരണമാകുന്നു. ദീപ്തി പ്രവീൺ ഇങ്ങനെ എഴുതുന്നു: ഇതറിഞ്ഞ് Shobana നെഞ്ചത്തടിച്ച് പൊട്ടിക്കരഞ്ഞ് മൈതാനം വഴി 2 റൗണ്ട് ഓടി, എജ്ജാതി മനുഷ്യർ. ശ്രീലക്ഷ്മി അജേഷ് ഇങ്ങനെ കുറിക്കുന്നു: ആരാണ് ഈ Shobana? സിനിമ നടി. എന്താണ് അവരുടെ ജോലി? അഭിനയം. നിങ്ങളുമായുള്ള ബന്ധം? അവർ അഭിനയിച്ച സിനിമ ഞാൻ കാശ് കൊടുത്തു കണ്ടു. അതിന് അപ്പോൾ എനിക്ക് ഇഷ്ടമില്ലാത്തയിടത്ത് അവർ പോകാമോ? ശോഭനയ്ക്കൊപ്പം മറിയക്കുട്ടിയെയും അവർ വെറുതെ വിടുന്നില്ല. ജോജിമോൻ ജോയി ഇങ്ങനെ എഴുതുന്നു: Shobana, Minnumani, Beena Kannan, PT Usha, Uma Preman, Mariyakutty തുടങ്ങിയ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച 8 പ്രമുഖ സ്ത്രീകളെയാണ് പ്രധാനമന്ത്രിക്കൊപ്പം വേദിയിൽ മുൻനിരയിലുണ്ടായിരുന്നത്. ഇതിൽ കുലസ്ത്രീകളിൽ കുലസ്ത്രീയായ മറിയക്കുട്ടിയുടെ ഒപ്പം വേദി പങ്കിടാൻ കഴിഞ്ഞതിൽ ശോഭനയും ബീനാക്കണ്ണനും ഉമാപ്രേമനും മിന്നുമണിയും PT ഉഷയും അഭിമാനിക്കുന്നുണ്ടാവും. കാരണം ചുരുങ്ങിയ കാലയളവിൽ മജിസ്ട്രേറ്റ് മറിയക്കുട്ടി കൈവരിച്ച നേട്ടങ്ങൾ അവർക്കാർക്കും ഇതുവരെ സാധ്യമായിട്ടില്ല. അവർക്കാർക്കും അതിനി കഴിയുകയുമില്ല. ആ ഭാഷാശുദ്ധി, ആർഷഭാരത സംസ്കാരം എന്നിവ ഇവർക്കാർക്കും ഇനിയും സാധ്യമായിട്ടില്ല. ശശികലയ്ക്ക് ഒരു വെല്ലുവിളി ഉയർന്നത് ഇപ്പോഴാണ്. മറിയക്കുട്ടീനെ അയോധ്യയിലേക്ക് എത്തിയാൽ ദേശീയ തലത്തിൽ BJPക്ക് അത് തീർച്ചയായും ഉപകാരപ്പെടും. കേരളത്തിന് അത് തീരാ നഷ്ടമാകും. സാരമില്ല, കുലസ്ത്രീകളിൽ കുലസ്ത്രീയായ മജിസ്ട്രേറ്റ് മറിയക്കുട്ടി ആയുധങ്ങളുമായി അയോധ്യയിലേക്ക് പുറപ്പെടട്ടെ. എത്രമാത്രം അസഹിഷ്ണുതയാണ് മറിയക്കുട്ടിയുടെ വാക്കുകൾ ഇവർക്കുണ്ടാക്കുന്നത് എന്നതിൻ്റെ തെളിവാണിത്. മാത്യു പണിക്കർ ഒരു കവിത കുറിച്ചു: ഇന്നീ കുട്ടി ലോകമെങ്ങും ശോഭിച്ചിടാൻ കാരണഭൂതൻ പിണറായി വിജയൻ എന്ന സഖാവ് തന്നെ. എതിരാളിയായി പൊരുതി വന്ന് ഒളിമ്പ്യൻ ഉഷ, വിശ്രുത നടി Shobana തുടങ്ങിയവരൊപ്പം പ്രധാനമന്ത്രിയുടെ വേദി പങ്കിടാൻ പ്രാപ്തയാക്കിയ ദേശാഭിമാനിക്കും വണക്കം. ഇനി കർത്താവിൻ്റെ അമ്മ മറിയയെപ്പോലെ മറിയക്കുട്ടിക്കും ഈ ബൈബിൾ വാക്യം ഉള്ളിൽ തട്ടി പാടാം. ദരിദ്രരെ അവിടുന്ന് ധൂളിയിൽ നിന്നും ഉയർത്തുന്നു, അഗതിയെ കുപ്പയിൽ നിന്നും സമുദ്ധരിക്കുന്നു. അങ്ങനെ അവരെ പ്രഭുക്കന്മാരോടൊപ്പം ഇരുത്തി ഉന്നത സ്ഥാനങ്ങൾക്ക് അവകാശികളാക്കുന്നു. എന്തായാലും സഖാക്കൾക്ക് ആകെ കുരുപൊട്ടിയിരിക്കുന്നു. മറിയക്കുട്ടിയെ ഒരു വിധത്തിൽ കൈകാര്യം ചെയ്ത് മുമ്പോട്ട് പോകുമ്പോൾ ഇനി Shobana മുതൽ എത്ര കലാകാരന്മാരെയും കലാകാരികളെയും കായിക താരങ്ങളെയും കൈകാര്യം ചെയ്യണം. ആകപ്പാടെ ഒരു ചോദ്യം മാത്രമാണ് ബാക്കി. ഇനി സംഘി സംഘിണിപ്പട്ടം ചാർത്താൻ ആരെങ്കിലും ഈ നാട്ടിൽ ബാക്കിയുണ്ടോ?